1995 ഒക്ടോബർ 5, ബാംഗ്ലൂർ ആശ്രമം, ജ്ഞാനദളം 17. നിങ്ങൾ ഓർമ്മിക്കേണ്ട ഒരേയൊരു കാര്യം, നിങ്ങൾ എത്ര ഭാഗ്യം ചെയ്തവരാണ് എന്ന് മാത്രം നിങ്ങൾ ഓർമ്മിച്ചാൽ മതി. ഇത് മറക്കുമ്പോൾ നിങ്ങൾ ദുഃഖിക്കുന്നു. ദുഃഖം താഴെ പറയുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു. നിഷേധ സ്വഭാവങ്ങളോട് നിങ്ങൾക്കുള്ള അടുപ്പം, ശുഭാത്മക സ്വഭാവങ്ങളോട് നിങ്ങൾക്കുള്ള അടുപ്പം. നിങ്ങളുടെ നിഷേധ സ്വഭാവങ്ങൾ നിങ്ങളെ ദുഃഖിപ്പിക്കുന്നു. അതുതന്നെയാണ് ശുഭകരമായ സ്വഭാവങ്ങളുടെയും സ്ഥിതി. മാത്രമല്ല, നിങ്ങൾ വലിയൊരു മഹാനാണ് എന്ന് വിചാരിച്ച് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ തുടങ്ങുമ്പോൾ അതും നിങ്ങളെ സങ്കടപ്പെടുത്തുന്നു. മറ്റുള്ളവരുടേതുമായി നിങ്ങളുടെ സദ്ഗുണങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ദുഃഖം തോന്നും. ആനന്ദം മാത്രമായ ചേതനയിലേക്ക് നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ദുഃഖത്തിന് കഴിയും. എന്നാൽ ഇത് തിരിച്ചറിയുന്നത് ജ്ഞാനത്തിലൂടെ, അതായത് അവബോധത്തിലൂടെ മാത്രമാണ്. ജ്ഞാനമില്ലെങ്കിൽ ദുഃഖത്തിന് അവസാനമുണ്ടാവുകയില്ല. പകരം അത് ഇരട്ടിക്കുകയാണ് ചെയ്യുക. ജ്ഞാനം ദുഃഖത്തെ പൂർത്തീകരിക്കും. ജ്ഞാനത്തിന്റെ പ്രഭാവം കൊണ്ട് മാത്രമേ ദുഃഖത്തെ മറികടക്കാൻ കഴിയുകയുള്ളൂ. ഈ പാതയിൽ നിങ്ങൾക്ക് എല്ലാമുണ്ട്. എല്ലാവിധ രുചിഭേദങ്ങളുമടങ്ങിയ ഈ ജ്ഞാനം പൂർണ്ണമാണ്. അതിന് എരിവ് കൂട്ടാൻ പൊട്ടിച്ചിരി, സേവനം, മൗനം, ഗാനം, നൃത്തം, ആഘോഷം, യജ്ഞങ്ങൾ, പരാതികൾ, പ്രശ്നങ്ങൾ, സങ്കീർണതകൾ എന്നിവയെല്ലാം കൂടെയുമുണ്ട്. ജീവിതം വളരെ വർണ്ണാഭമായതാണ്. ജയ് ഗുരുദേവ്.